ഹലോ ഗൈസ്, സമയം ഇപ്പോൾ ആറ് ഇരുപത്തിരണ്ടൊക്കെ ആയി. ഇനി ഉറക്കമില്ലാത്ത രാത്രികളും വെളുപ്പിനുകളുമായിരിക്കും. ഇപ്പോൾ അമ്പലത്തിലേക്ക് പോയിരുന്നു. അപ്പോൾ നമ്മളെ തയ്യിൽ ശ്രീകുർമ അമ്പലത്തിലും പിന്നെ ഗണപതി കോവിലൊക്കെ പോകാനുണ്ട്. പിന്നെ വൈകുന്നേരം പോകാൻ ടൈം കിട്ടില്ല, അതുകൊണ്ടാണ് രാവിലെ തന്നെ പോകുന്നത്.
എൻ്റെ അച്ഛൻ്റെ വീടിനടുത്തൊരു ഗുരുസ്ഥാനമാണ് കഞ്ഞിപ്പുര എന്ന് പറയും. അപ്പോൾ അവിടെ കൂടി ഒന്ന് തൊഴുത് തൊട്ടടുത്തുള്ള അമ്പലത്തിലും കൂടി ഒന്ന് തൊഴുതിട്ട് നേരെ ഗണപതി കോവിലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ഹായ് പറ വിഷുട്ടാ, ഹായ് പറ, ഹായ് പറ, അയ്യേ ഹായ് പറ, ഹായ്, ഹലോ ഹലോ ഹായ്. അയ്യോ നമ്മൾ ഹായ് പറഞ്ഞേ, ഹായ് ഹായ്, ഗുഡ് ബോയ്.
അവർ വന്നിട്ടുണ്ട്, നമുക്ക് ഞാൻ പോവാം.
അങ്ങനെ കൊറേ
ടെൻഷൻ ആവുന്നുണ്ടോ? വെള്ളം വേണോ? പേടിപ്പിക്കുന്നു.
ശരിക്കും ഇല്ലേ?
കണ്ടിനാ?
നമ്മളിവിടെ കല്യാണത്തിന് ചെറിയൊരു നിശ്ചയം പോലെ വെക്കും. ചെക്കനൊന്നും വരില്ല. ചെക്കൻ്റെ കാരണവരും കുറച്ച് ബന്ധുക്കളും അതുപോലെ പെണ്ണിൻ്റെ വീട്ടുകാരും കുറച്ച് ബന്ധുക്കളും തമ്മിൽ തീരുമാനിച്ചിട്ട്, അതുപോലെ നമുക്ക് അമ്പലമുണ്ട്, അമ്പലം കമ്മിറ്റി ഉണ്ട്. അപ്പോൾ അമ്പലം കമ്മിറ്റിയിൽ നിന്ന് അവിടെ നിന്നും കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുകയും തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ട് പെണ്ണിനെ കൊടുക്കുമോ
ഞാൻ ശരിയാക്കി തരാം മിനിറ്റ്.
വെറ്റില മലത്തി വെക്ക്, പഴുത്തിട്ടല്ല, മലത്തി വെക്ക്.
ചോദിക്കുന്ന ഒരു ചെറിയൊരു ചടങ്ങ്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്ക്.
ആ
എനിക്കും അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. അപ്പം എൻ്റെ ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും നിങ്ങളത് കണ്ടു നോക്കൂ കേട്ടോ.
ആ കസേര ഒന്ന് മാറ്റി, കസേര അങ്ങോട്ട് മാറ്റി. തുടങ്ങല്ലേ? തെറ്റ് പറ്റാതിരിക്കാൻ നമ്മൾ എഴുതി എഴുതി വാ- കൊണ്ടുവന്നിട്ടുണ്ട്. അത് വായി ഇപ്പൊ തെറ്റുണ്ട്, ഇപ്പൊ തന്നെ പറയണം. ഇതാണ് രജിസ്റ്റർ ചെയ്യുക. ഏഹ്
ബി വിവേക്, ചെക്കൻ്റെ പേരാണ് വായിക്കുന്നത്.
വരൻ്റെ വരൻ്റെ പേര്.
ഇരുപത്തിയേഴ് വയസ്സ്. അച്ഛൻ്റെ പേര് വി വിനോദ്. മേൽവിലാസം വേലിക്കകത്ത് ഹൗസ്, തയ്യിൽ, ഹൗസ് നമ്പർ അമ്പത്തിരണ്ട്, പൂരം റെസിഡൻസി അസോസിയേഷൻ. വധുവിൻ്റെ പേര് ശരണ്യ അല്ലേ? ഇരുപത്തിനാല് വയസ്സ്. അച്ഛൻ്റെ പേര് രാജീവൻ കെ. മേൽവിലാസം ദീപ നിവാസ്, തയ്യിൽ, കണ്ണൂർ. നിശ്ചയ ദിവസം പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഇന്ന്. വിവാഹ ദിവസം പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച. വിവാഹ സ്ഥലം ശ്രീകുറുമ്പ ഓഡിറ്റോറിയം, തയ്യിൽ. മുഹൂർത്തം പകൽ ഒമ്പത് ഇരുപത്തൊന്നിനും പത്ത് പതിനൊ പതിനൊന്നിനും പത്ത് പത്തൊമ്പതിനും മധ്യേ. വരൻ്റെ കുടുംബനാഥൻ വിനോദ് സൈൻ ചെയ്തിന്. ഇനി രാജീവൻ്റെ സൈനുമാണ്.
ഒപ്പാണ്, സൈനാണ് ഉത്തരവാദിത്തം. സാക്ഷികൾ വാസുവിന് പേര്.
അങ്ങോട്ട്.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്. ഇത് സമാജത്തിന്റെ ഫീസാണ്. ഇത് റെസീപ്റ്റ് അവിടെ ഇരിക്കും.
അതിരിക്കും.
പിന്നെ വീട്ടുകാരെല്ലാം ആലോചിച്ച് എത്ര ആൾ വരുന്നില്ല. ഏ വാങ്ങിയിട്ട് തരും.
ഇന്ന് വാങ്ങി, ഇത് നമ്മൾ വാങ്ങിയിട്ട് തരൂ.
ഏ അത് പെണ്ണിന്റെ കാരണവർ മേടിക്കണം, ഉത്തരവാദിത്തപ്പെട്ടാണ്. കാണാൻ വെക്കുന്ന വെച്ചാൽ മതി. പെൺകാണം
കാണാൻ വെക്കുന്ന
കാണാൻ വെക്കുന്ന ഇത് നിങ്ങൾ മേടിക്കണം. പെണ്ണിന്റെ ഉത്തരവാദിത്തപ്പെട്ടാണ്. കാരണവരോ അച്ഛനാരും മേടിച്ചാൽ മതി. ഇത് മേടിച്ചു
ഇത് പെണ്ണിന്റെ കാണാം.
കാണാം. ഇത് പെൺകാണാണ്.
ഏ പെണ്ണവരതായി.
ഇന്ന് ഇന്ന് മുതൽ അവരതായി നമ്മളെ ആചാരപ്രകാരം അവിടെ ഇരിക്കും. പിന്നെ ഞാൻ മറ്റേ രജിസ്ട്രേഷൻ ഞാൻ അങ്ങ് പറഞ്ഞു, അവിടെ വീട്ടിൽ പറഞ്ഞു, വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് കോർപ്പറേഷനിൽ പോയി രജിസ്റ്റർ ചെയ്യണം. നമ്മളെ സമാജത്തിന്റെ ലെറ്ററും കല്യാണ കാർഡും രണ്ട് ഏ അത് ചെയ്യണം.
ആ.
കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കലുണ്ട്. കല്യാണം കഴിഞ്ഞാൽ രണ്ടാഴ്ചന്റെ ഉള്ളിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് നമ്മളെ പുറത്തെല്ലാം ഫാമിലി പുറത്തെല്ലാം പോകുമ്പോൾ അതിനാണ് വാല്യൂ. പണ്ട് നമ്മൾ നമ്മളെ കഴിക്കണം ഈ സിസ്റ്റം ഇല്ല. ഇപ്പൊ പുതിയ നിയമമാണ്.
രണ്ടാഴ്ചന്റെ ഉള്ളിൽ ചെയ്യണം.
ആധാർ
ഏഴു ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്ന്.
പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസം.
രണ്ടാഴ്ചന്റെ ഉള്ളിൽ.
ആ, അത് നിങ്ങളെന്ത് പറയാനുണ്ടോ? നിങ്ങൾക്ക് പോകുമ്പോ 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 ഒന്ന് പെണ്ണിനെ കാണിച്ചു കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം.
ഭക്ഷണം കൊടുത്ത്
പോകുമ്പോ ഒന്ന് പെണ്ണിനെ കാണി പോകുമ്പോ ഒന്ന് പെണ്ണിനെ കാണിച്ചു കൊടുക്കണം.
നമുക്ക് പരിചയപ്പെടുത്തുക പെണ്ണിനെ.
പരിചയപ്പെടുത്തുക. വേറെ ഒന്നുമില്ലല്ലേ?
ചായ സർക്കാരാക്കി മതി പറഞ്ഞവരോട് നമ്മളിവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോകുന്നത്.
പെണ്ണിനെയും കാണണം.
മോളോട് വാ.
പോ മാളു.
ആ സമാജത്തിന് പ്രസന്റേഷൻ പഠിച്ചു. ആ വോട്ട്സ് ഉള്ളിൽ പിടിക്കും. അത് പിന്നെ പിടിച്ചാൽ മതി. ആ വോട്ട്സ് ഉള്ളിൽ പിടിക്കും. അത് വോട്ട്സ് പിടിച്ചിട്ട് ഒന്ന് പിടിച്ചു. നമ്മളൊന്ന് അതിൽ ഒപ്പിട്ടല്ലോ, വോട്ട്സ് ഉള്ളിൽ ഒപ്പിട്ടോ. സ്റ്റാമ്പിന് മുകളിൽ പേര് സൈൻ സ്റ്റാമ്പിന്റെ മുകളിൽ വരണം.
ചായക്കൊന്നും വെച്ചില്ല.
വേറൊന്നും പറയാനില്ലല്ലേ? നിങ്ങൾ പ്രാർത്ഥി നല്ല കാര്യം നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട്.
ഭക്ഷണം
ഭക്ഷണം കഴിക്കണേ.
മാളു.
എല്ലാരും ഞാൻ ആവേണമെന്ന്.
എവിടെ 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 മാളു? ഇതിന്റെ ഉള്ളില. ആ ദാ ദാ എന്താന്ന്?
ഹായ്.
ഇന്നാ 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 ഇന്നാ.
അവ പാല് കുടിക്കുന്നില്ല.
ആ ഫോട്ടോ ഒക്കെ ഫോട്ടോ ഇതാ ഇത് ഇത് ഇതാ. പുറത്തിറങ്ങാൻ പറ്റില്ല എന്നിട്ട് ഇവിടെ ഇരിക്കുന്നു. മാളു മാളു.
ഒന്ന് പെണ്ണിനെ നമുക്കൊന്ന് കാണണം.
നിങ്ങൾ ആരാന്നുള്ള
നമ്മളൊന്ന് ഇറങ്ങുന്ന എല്ലാവരും.
ഇന്നെന്ത് പരിപാടി ഇടാ പറ, ഇന്നെന്ത് പരിപാടി ഇടാ? ആരാ നിശ്ചയം? അതെയാ. വിശക്കുന്നൊന്നും നടക്കല്ലോ.
ഞാൻ ഓഫാക്കിയിട്ട് ഞാൻ ക്യാപ്ഷൻ പറഞ്ഞത് അതിന്റെ.
ആ ഇല്ല പൊന്നൂന് ചോറില്ല, ബിരിയാണി ഇല്ല, തരൂല, ബിരിയാണി തരൂല.
അത് കാട്ടെടുത്തോ, ഒരാൾക്ക് ഇട്.
ബിരിയാണിയാണ്.
ഇടുവപ്പാ.
ഗൈസ്, എൻ്റെ കല്യാണമല്ല, അപ്പം എൻ്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും മേക്കപ്പ് ഇടുന്ന സമയത്ത് എൻ്റെ അനിയത്തിക്ക് കുറച്ചൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പം ഞാൻ പറ്റി അതും കൂടി അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.